CPIM സംസ്ഥാന സമ്മേളനങ്ങളിൽ വനിതകളുടെ സാന്നിധ്യം പുത്തരിയല്ല. എന്നാൽ സമ്മേളനത്തിനെത്തുന്നവരുടെ വിശപ്പകറ്റുന്നതിലെ സ്ത്രീകളുടെ പങ്ക് ഇത്തവണ പറയാതെ പോകാൻ സാധിക്കില്ല. സമ്മേളന പ്രതിനിധികൾക്കും മറ്റുള്ളവർക്കുമായി ആയിരത്തോളം പേർക്കാണ് ദിനം പ്രതി അവർ കലവറയിൽ ഭക്ഷണം സജ്ജമാക്കുന്നത്.
CPIM സംസ്ഥാന സമ്മേളനങ്ങളിൽ സ്ത്രീകളുടെ സാന്നിധ്യം നമ്മൾ ചർച്ച ചെയ്യാറില്ല. കാരണം അതിൽ പുതുമയില്ല. സ്ത്രീകൾക്ക് വലിയ പരിഗണന തന്നെയാണ് CPIM എന്ന പാർട്ടി നൽകുന്നത്. എന്നാൽ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ കലവറയിലെ കാഴ്ചകൾ നമുക്കിനി കാണാം. രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ സമ്മേളന നഗരിയിലുള്ളവർക്ക് ഭക്ഷണം കൃത്യസമയത്ത് സജ്ജം. കലവറയിലെ ഭക്ഷണമുണ്ടാക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളിൽ തുടങ്ങി ഭക്ഷണം വിളമ്പുന്നതുവരെ അവരുടെ ആവേശത്തിന് മാറ്റം വരുന്നില്ല.
ഞങ്ങൾ പല സംഘടനകളിലും പ്രവർത്തിക്കുന്ന മഹിളാ സഖാക്കളാണ്. ഈ ഒരവസരത്തിൽ ഞങ്ങൾക്ക് ഇതിൻ്റെ വോളണ്ടിയർ ചുമതലകൾ പല കമ്മിറ്റികളുടെ വോളണ്ടിയർ ചുമതല കിട്ടിയതിൽ ഞങ്ങൾ അതിയായ സന്തോഷത്തിലാണ്. ഞങ്ങളെ ഏൽപ്പിച്ച ജോലികളെല്ലാം ഞങ്ങൾ വളരെ ഉത്തരവാദിത്തത്തോടെ നിറവേറ്റുന്നുണ്ട്.
7 മണിക്ക് ഡ്യൂട്ടി കയറിയിട്ട് 9:30 വരെ ഇവിടെ ഉണ്ടാവും.
ഞങ്ങൾ രാവിലെ 7 മണിക്ക് രാവിലെ ഡ്യൂട്ടിക്ക് കയറും. ഞങ്ങൾ 9:30 10 ആ സമയങ്ങളിൽ ഇത് ഇവിടെ തീർന്നതിന് ശേഷമേ ഞങ്ങൾ പോകത്തുള്ളൂ.
എല്ലാവരും കുടുംബമൊക്കെ വിട്ടാണ് ഇവിടെ വന്നത്.
അതെ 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 അതെ.
കുടുംബമേ പാർട്ടിയാണ്.
പാർട്ടിയാണ്.
സംഘടനാപരമായിട്ട് നമുക്ക് പറയുന്ന ഏത് ജോലിയും ഞങ്ങൾ ചെയ്തു തീർത്തിട്ടാണ് ഞങ്ങൾ വീട്ടിൽ പോകുന്നത്.
കാരണം ഇനി ഒരു 30 വർഷം കഴിയുമ്പോഴത്തേ ഞങ്ങളൊക്കെ കാണുമെന്ന്, ഞാനൊക്കെ
എല്ലാവരും
ഞങ്ങളൊക്കെ ജീവനോടെ ഉണ്ടോയെന്ന് തന്നെ അറിയാൻ പറ്റത്തില്ല.
കാണുമെന്ന് തന്നെ അറിയാൻ പറ്റത്തില്ല. അപ്പം ഭയങ്കരമായിട്ട് നമുക്കിതിൽ അഭിമാനം കൊള്ളുന്നു.
സന്തോഷം.
വനിതാ ദിനം കൂടാണ്.
സന്തോഷം.
അതിലേറെ സന്തോഷിക്കുന്നു.
ഉണ്ട് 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 ഉണ്ട്, വളരെയേറെ സന്തോഷം.
ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ പ്രവർത്തകർ ഉൾപ്പെടെ ഈ യജ്ഞത്തിൽ ഒപ്പമുണ്ട്. വലുപ്പച്ചെറുപ്പമെന്ന വ്യത്യാസമില്ല. എന്തിനും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന ആ സ്ത്രീ കൂട്ടായ്മ, അത് ഒരു സംഘടനാ സംവിധാനത്തിന്റെ കരുത്തുകൂടിയാണ് ഈ വനിതാ ദിനത്തിൽ കാട്ടിത്തരുന്നത്.
CPIM സംസ്ഥാന സമ്മേളന നഗരിയിലെ ഊട്ടുപുരയിലെ ഈ സ്ത്രീ സാന്നിധ്യം വലിയ ശക്തി തന്നെയാണ്. ഒരു മേഖലയും ഞങ്ങൾക്ക് അന്യമല്ല എന്നുള്ളത് ഇവർ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഊട്ടുപുരയിൽ നിന്നും പ്രമോദ് പന്നിയോടിനൊപ്പം എസ് ഷീജ, Kairali News, കൊല്ലം.